أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله العلي العظيم. من زارني وجبت له الشفاعة أو كما قال رسول الله صلى الله عليه وسلم. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ മദീന ത്വയ്യിബയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താണ് അൽഹംദുലില്ലാ ഉള്ളത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു ദുആ ചെയ്തിടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് അതിൻ്റെ പേരിൽ അൽഹംദുലില്ലാ ഇട്ടതാണ്, ഇടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരുപാട് പാടുന്നവരാണ് നാം ഓരോരുത്തർ, അല്ലേ? ഒരുപാട് പ്രസംഗിക്കുന്നവരാണ് നാം ഓരോരുത്തർ, ഒരുപാട് എഴുതുന്നവരാണ് നാം ഓരോരുത്തർ. പക്ഷേ ഇതുപോലെ അൽഹംദുലില്ലാ നിന്ന് ദ്വാരക്കുവാനും ഒക്കെ അതൊരു വലിയൊരു ഭാഗ്യമാണ്. നിൽക്കുവാനും അല്ലേ, ഇങ്ങനെ നമ്മൾ കേൾക്കുവാനും ഇതുപോലെ ചാരത്ത് എന്ന് പറയുവാനൊക്കെ വലിയ അനുഗ്രഹമായിട്ട് മനസ്സിലാക്കുകയാണ് അൽഹംദുലില്ലാ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹയ്ക്ക് നമുക്ക് ദ്വാരക്കാം. പരിശുദ്ധമായ വെള്ളിയാഴ്ചയും കൂടെയാണല്ലോ. നമ്മുടെ നാട്ടുകാർ, നമ്മുടെ മഹല്ല നിവാസികൾ, നമ്മെ സഹായിച്ചവർ, നമ്മെ സ്നേഹിക്കുന്നവർ, നമുക്ക് ഭക്ഷണം തരുന്നവർ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്, അല്ലേ? നമുക്കറിയാം, മുത്തിലും മുത്തായ നബിയെ കാണുവാൻ കൊതിയേറെ, സയ്യിദുൽ വറ ഖാത്തിമുൻ നബി അഷ്റഫുൽ അംബിയാ, അങ്ങനെ തുടങ്ങി എത്രയോ പാട്ടുകളുണ്ട് അല്ലേ? നമുക്കറിയാം, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, ഈ മൗത്തിൻ നേരത്തും ഉമ്മത്തിയെന്നു രത്തോരാണെൻ്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹം അതിമോഹം അതിമോഹമാണെന്നറിയാമെങ്കിലും തങ്ങളെ കൈപിടിക്കണം. അങ്ങനെ എത്രയോ പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ട്, പാടുന്നവരാണ്, മദ്ഹുകൾ പാടുന്നവരാണ് അല്ലേ, മൗലിദിന്റെ വരികൾ പാടുന്നവരാണ്. അങ്ങനെ തുടങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കാണുന്നതാണ് പരിശുദ്ധമായ അല്ലേ, നമുക്കറിയാം പച്ച കുബ്ബ എന്ന് നമ്മൾ പ്രസംഗത്തിലൂടെയും എഴുത്തിലൂടെയൊക്കെ കാണാറുണ്ട്. ഈ കാണുന്നതാണ് പരിശുദ്ധമായ പച്ചക്കുബ്ബ ഇല്ലേ. എത്ര മനോഹരമാണ് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഈ മദീന ത്വയ്യിബ എത്ര സുന്ദരമാണ്. അൽഹംദുലില്ലാ. നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ വഹബീബിനാ മുഹമ്മദ്. കരുണയുള്ള പടച്ചവനെ, കൃപയുള്ള തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആകൾ കൊണ്ട് വസിയ്യത്തുകൾ ചെയ്തിട്ടുണ്ട്. റബ്ബേ, അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി, കടങ്ങൾ മാറുന്നതിന് വേണ്ടി, ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് വേണ്ടി, അള്ളാഹുവേ സ്വന്തമായിട്ട് വീട് വീടുണ്ടാകുന്നതിന് വേണ്ടി, മക്കളുണ്ടാകുന്നതിന് വേണ്ടി റബ്ബേ ഒരുപാട് വസിയ്യത്തുകൾ നൽകിയിട്ടുണ്ട്. റബ്ബേ, പരിശുദ്ധമായ മദീനയുടെ ബർക്കത്ത് കൊണ്ട് നീ നിറവേറ്റണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, വീടുകളിൽ ബുദ്ധിമുട്ടുള്ളവർ, കടങ്ങളുള്ളവർ റബ്ബേ വീടുകളിൽ റാഹത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, കരുണയുള്ള അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സ്വഭാവങ്ങൾ നൽകണേ തമ്പുരാനെ. ഫിത്ന ഫസാദുകൾ പോലെയുള്ളതായ, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് പോലെയുള്ളതായ, സിഹർ പോലെയുള്ളതായ അള്ളാഹുവേ മാരകമായ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെ നീ ഈ മദീനയുടെ ബർക്കത്ത് കൊണ്ട് നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, അങ്ങനെയുള്ളവർക്ക് നല്ല ബോധം നീ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ മഹല്ല് നിവാസികൾ എല്ലാവർക്കും ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആയിരം ആരോഗ്യം നൽകണേ അല്ലാ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങളെ നീ വിശാലമാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അള്ളാഹുവേ ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബാദികൾ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവർ, ഞങ്ങളെ സഹായിക്കുന്നവർ എല്ലാവർക്കും നീ ആയിരാരോഗ്യം നൽകണേ.
അല്ലാ. മനസമാധാനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, കുട്ടികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ മാറ്റണേ തമ്പുരാനെ. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ഹക്ക് കൊണ്ട് ഈ കാണുന്നതായ മദീനയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആയിനെ നീ തള്ളല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, ഉംറയ്ക്ക് വരുവാൻ വേണ്ടി ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞുവോ, മദീന കാണാൻ വേണ്ടി ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞുവോ, ആരെയും നീ പാഴാക്കല്ലേ തമ്പുരാനെ. ഞങ്ങളെയും നീ മരണം വരെയും നിരന്തരമായി എത്തിക്കണേ അല്ലാ. ഈ ദുആയിനെ നിന്റെ മഹള് ഫളില് കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജോലികളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ആക്സിഡന്റുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അസുഖങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ദുആയിനെ നിന്റെ മഹള് ഫളില് കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലമാ തങ്ങളുടെ ഹക്ക് കൊണ്ട് ഈ ദുആയിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഉംറ സംഘത്തിലുള്ള അള്ളാഹുവെ പുരുഷന്മാരെയും സ്ത്രീകളെയും അവരുടെ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. സല്ലി അലൻ നബി സയ്യിദിന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മക്കത്തോദിത്ത റസൂലേ ഓന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ലാത്തണീ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ റഹംനാ ജമീഅ لجميع الصالحات صلى الله على محمد يا ربي صل وسلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. جزاكم الله خيرا. അൽഹംദുലില്ലാ, അള്ളാഹു തആല നമ്മെ ഇവിടെ എത്തിച്ചു. വീണ്ടും ഈ കാണുന്നവരെയും ഈ ആമീൻ പറയുന്നവരെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ മദീനയിൽ, ഈ പരിശുദ്ധമായ പവിത്രമായ മണ്ണിൽ അള്ളാഹു എത്തിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവരും നമുക്കും വേണ്ടിയും ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.